India I C C കിരീടം ചൂടി നിൽക്കുമ്പോൾ അവിടെ ഒരാളെ കാണേണ്ടതുണ്ട്. അത് ഇന്ത്യൻ നായകന്റെ, ഇന്ത്യയുടെ ഹിറ്റ്മാന്റെ പ്രകടനമാണ്. ഇതല്ലേ ഞങ്ങളുടെ ഹിറ്റ്മാൻ എന്ന് കാണികൾ വിളിച്ചുകൂകിയ നിമിഷം. സെഞ്ചുറിയിലേക്കുള്ള യാത്രയിൽ എഴുപത്തിയാറ് റൺസ് നേടി പവലിയനിലേക്ക് മടങ്ങിയപ്പോൾ ഏതൊരു ആരാധകന്റെയും ഉള്ള് ഒന്ന് പിടച്ചു കാണും. അത്രയും അതിഗംഭീരമായി അദ്ദേഹം തനിക്ക് നേരെ വന്ന പന്തുകൾക്ക് ആക്രമിച്ച് പ്രഹരമേൽപ്പിച്ചു. ഒന്നല്ല രണ്ടല്ല, എണ്ണാവുന്നതിലും അപ്പുറമുള്ള വിമർശനങ്ങളാണ് രോഹിത് എന്ന ക്യാപ്റ്റനെ തേടിയെത്തിയത്. അദ്ദേഹത്തിന്റെ ഫിറ്റ്നസിനെ കുറിച്ച്, അധിക നേരം ഇന്നിങ്സ് തുടരാൻ സാധിക്കുന്നില്ല എന്ന കുറ്റപ്പെടുത്തൽ, അങ്ങനെ ആകെ മൊത്തം തനിക്ക് നേരെ വന്ന അമ്പുകൾക്കെതിരെ ഇന്ന് ഈ ഫൈനൽ ദിവസം അദ്ദേഹം മറുപടി കൊടുത്തിരിക്കുകയാണ്. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യവുമായി ന്യൂസിലൻഡിനെ ചേസ് ചെയ്യുന്ന ഇന്ത്യയെ കപ്പിത്താൻ വിജയതീരത്തേക്ക് അടുപ്പിച്ചു. രോഹിത് ശർമ്മ എൺപത്തിമൂന്ന് പന്തിൽ എഴുപത്തിയാറ് റൺസ് നേടിയതോടെ ഇന്ത്യക്ക് മുന്നിൽ കിവികൾ ഉയർത്തിയ വിജയലക്ഷ്യം വളരെ ചെറുതായി മാറി. ഹിറ്റ്മാൻ രോഹിത് ശർമ്മ മൂന്ന് സിക്സറുകളും ഏഴ് ബൗണ്ടറികളും സഹിതമാണ് എഴുപത്തിയാറ് റൺസ് എടുത്തത്. ടൂർണമെന്റിൽ ആദ്യമായാണ് രോഹിത് അർദ്ധ സെഞ്ചുറി നേടുന്നത്. സമീപകാലത്തായി ഫോം കണ്ടെത്താൻ ഏറെ പാടുപെട്ട രോഹിത്തിന്റെ ഗംഭീര തിരിച്ചുവരവാണിത്. ഒരു നായകൻ എന്ന നിലയിൽ രോഹിത് തന്റെ പൂർണ്ണതയിലെത്തിയ ദിവസം കൂടിയാണിത്. ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം രോഹിത് തന്റെ ഭാവി കരിയർ സംബന്ധിച്ച നിർണായക തീരുമാനം പ്രഖ്യാപിച്ചേക്കും. ക്യാപ്റ്റൻ സ്ഥാനത്ത് ഇനി ആ പ്രതിഭയെ കണ്ടില്ലെന്ന് വരാം. പക്ഷേ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് ഒരു നായകൻ എന്ന നിലയിൽ അദ്ദേഹം നൽകിയ സംഭാവന, back to back I C C tournament trophy എന്ന നേട്ടം രോഹിത് ഇതോടെ സ്വന്തമാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് I C C T twenty World Cup സ്വന്തമാക്കിയതിനു ശേഷം ഇന്ത്യ നേരിടുന്ന അടുത്ത സുപ്രധാന ടൂർണമെന്റാണ് I C C champions trophy. ഈ യാത്രയിൽ രോഹിത് എന്ന നായകൻ ഏറെ വെല്ലുവിളികൾ നേരിട്ടാണ് മുന്നോട്ട് നീങ്ങിയത്. അതിലൊന്ന് തന്റെയും മറ്റ് മുൻനിര ബാറ്റർമാരുടെയും ഫോം ഔട്ടായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിലെ മുൻ താരങ്ങൾ വരെ രോഹിത്തിനെതിരെ എത്തിയ നിമിഷം. എന്നാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കർമ്മത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. തന്നെയും തന്റെ ടീമിനെയും അദ്ദേഹം ഉയർത്തി. അദ്ദേഹം തന്നിലും തന്റെ ടീമിലും വിശ്വാസമർപ്പിച്ചു. അതിന്റെ ആകെ മൊത്തം ഫലമാണ് ഇന്ന് ക്രിക്കറ്റ് ലോകം കണ്ടത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദിന ലോകകപ്പ് മുന്നിൽ കണ്ട് ബി സി സി ഐ ആവിഷ്കരിക്കുന്ന പദ്ധതികളിൽ രോഹിത്തിന്റെ തീരുമാനവും പ്രധാനമാണ്. ക്യാപ്റ്റൻസി ഒഴിയുകയാണെങ്കിൽ പുതിയ നായകന്റെ കീഴിൽ ടീമിനെ വാർത്തെടുക്കാൻ ബി സി സി ഐ തീരുമാനിച്ചേക്കും. എന്തായാലും നായകസ്ഥാനം അദ്ദേഹം ഒഴിഞ്ഞാലും രോഹിത് എന്ന നായകനെ ഇന്ത്യ മറക്കില്ല, ക്രിക്കറ്റ് ലോകം മറക്കില്ല. കാരണം അദ്ദേഹം അത്രയും മികച്ചൊരു ക്യാപ്റ്റനായിരുന്നു. തന്റെ ടീമിലും തന്നിലും അദ്ദേഹം വിശ്വാസമർപ്പിച്ചു. മാത്രമല്ല, ഈ ടൂർണമെന്റിലൂടെ ഒട്ടനവധി റെക്കോർഡുകൾ വാരിക്കൂട്ടാനും ഹിറ്റ്മാന് സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് ക്രിക്കറ്റിനെ സ്നേഹിക്കുന്നവർ ആഹ്ലാദിക്കുകയാണ്. കാരണം അവരുടെ പ്രിയപ്പെട്ട ഹിറ്റ്മാനെ ഇന്നവർ കണ്ടു. ഫൈനലിലേക്കായി മാറ്റിവെച്ച ഹിറ്റ്മാന്റെ പ്രകടനം എന്നും ക്രിക്കറ്റ് പ്രേമികളുടെ മനസ്സിലുണ്ടാകും.